ഗീതങ്ങൾ എന്നുള്ള പാഠത്തിൽ അവസാനമായിട്ട് നമ്മൾ പഠിക്കുന്ന രണ്ട് ഗീതങ്ങൾ മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ചതാണ്. വെസ്റ്റേൺ ടൈപ്പ് നോട്ട്സ് ഉപയോഗിച്ചിട്ടാണ് ഈ ഗീതങ്ങൾ രചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഗമകങ്ങളൊന്നുമില്ലാതെ എല്ലാ സ്വരങ്ങളും പ്ലെയിനായിട്ട് വായിക്കുന്നതാണ് ഈ രണ്ട് ഗീതങ്ങളിലും. ഇന്നത്തെ കാലത്ത് ഈ ഫ്യൂസൻ മ്യൂസിക്കിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അതും കൂടി ഒരു പ്രയോജനമാണ്. നമുക്ക് ആ ഗീതങ്ങളിലേക്ക് പോവാം. ആദ്യമായി ശങ്കരാഭരണം എന്നുള്ള രാഗത്തിലുള്ളതാണ്. ഈ രാഗത്തിൽ ഗമകങ്ങളൊന്നുമില്ലാതെ സ്വരങ്ങൾ മാത്രം വായിക്കുക. ആരോഹണം അവരോഹണം വായിക്കാം. ഇത് ആരോഹണം, ഇത് അവരോഹണം. ഒന്നുകൂടി വായിക്കാം. ഇതാണ് ആരോഹണം അവരോഹണം. ഇനി ഗീതം വായിക്കുമ്പോൾ ഈ താളത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ആദ്യം പഠിച്ച അലങ്കാരങ്ങളിൽ ചതുരശ്ര ജാതി ഏകതാളം, അതായത് നാലക്ഷരം വരുന്ന ഒരു ലഘു മാത്രം ഉള്ളതാണ് ചതുരശ്ര ജാതി ഏകതാളം. സ രി ഗ മ. ഒരു വിരലിനെ ഒരക്ഷരം വെച്ച് വായിച്ചാൽ ഒന്നാം കാലമെന്നും രണ്ടക്ഷരം വായിച്ചാൽ രണ്ടാം കാലം എന്നാണ് നമ്മൾ പഠിച്ചത്. എന്നാൽ ഈ പ്രത്യേക താളത്തിൽ ഒരു വിരലിനെ മൂന്നക്ഷരം വെച്ചിട്ടാണ് വായിക്കുന്നത്. സംഗീത ഭാഷയിൽ ഇതിനെ ത്രിശ്ര നട അല്ലെങ്കിൽ ത്രിശ്രഗതി എന്നാണ് പറയുക. അപ്പോൾ ചതുരശ്ര ജാതി ഏകതാളം ത്രിശ്രഗതി, അതാണ് ഈ താളം അറിയപ്പെടുന്നത്. ഇതിൽ ഒരു വിരലിനെ മൂന്നക്ഷരം വെച്ചിട്ടാണ് ഈ ഗീതം രചിച്ചിരിക്കുന്നത്. ഗമകങ്ങളൊന്നുമില്ല. ശങ്കരാഭരണ രാഗത്തിൽ പ്ലെയിൻ നോട്ട്സായിട്ട് വായിക്കുന്നതാണ്. ഗ ഗ ഗ മ ഗ രി സ രി സ നീ സ രി രി സ രി ഗ സ ഗ ഗ മ ഗ മ പ പ ദ നി സ രി സ നി ദ പ മ ഗ ഗ രി സ.
ഇതാണ് ഇതിൻ്റെ തുടക്കം. ഈ സ്വരങ്ങൾക്കെല്ലാം സാഹിത്യമുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ സ്വരം വായിക്കും, അതിനുശേഷം സാഹിത്യം വായിക്കും. ആദ്യം ഞാൻ വായിക്കാം. രി സ രി സ നി സ രി രി സ രി ഗ സ ഗ ഗ മ ഗ മ സ നി ദ പ മ ഗ ഗ രി സ. ഒന്നും കൂടി വായിക്കാം. ഇതിൻ്റെ സാഹിത്യം ശക്തിസഹിത ഗണപതിം ശങ്കരാദി സേവിതം വിരക്ത സകല മുനിവരസുര രാജവിനുത ഗുരുഗുഹം. ഈ ഗുരുഗുഹം എന്നുള്ള വാക്ക് മുത്തുസ്വാമി ദീക്ഷിതർ രചിച്ച എല്ലാ കൃതികളിലും ഒരു മുദ്രയാണ്. വാഗ്ഗേയകാര മുദ്ര എന്നാണ് അതിനെ പറയുക. ഇത് നോക്കാം. ശക്തി സഹിത ഗണപതിം ശങ്കരാദി സേവിതം വിരക്ത സകല മുനിവരസുര രാജവിനുത ഗുരുഗുഹം. ഇതാണ് ഇപ്പോൾ നമ്മൾ വായിച്ച സ്വരത്തിൻ്റെ സാഹിത്യം. ഇത് വായിക്കുമ്പോൾ എവിടെയാണോ സംയുക്താക്ഷരങ്ങൾ വരുന്നോ അവിടെ ആ സ്വരം കട്ട് ചെയ്ത് വായിക്കുക. ഇപ്പോൾ ഗ ഗ എന്നുള്ള വാക്കിന് ശക്തി എന്നാണ് സാഹിത്യം. ആ സ്വരങ്ങൾക്ക് ആ സാഹിത്യം വരുമ്പോൾ ആ ഗ നമ്മൾ കട്ട് ചെയ്ത് വായിക്കണം, ഇല്ലെങ്കിൽ ശക്തി എന്ന് കേൾക്കും. അതുകൊണ്ട് ആ രണ്ടക്ഷരം ഒരക്ഷരം കട്ട് ചെയ്ത് ഗ്യാപ്പ് കൊടുത്ത് വായിക്കുക. അപ്പോൾ നമുക്ക് ശക്തി എന്ന് കേൾക്കും. കാണിച്ചുതരാം. ഇപ്പോൾ എന്ന് വായിച്ചാൽ ശക്തി എന്ന് കേൾക്കും. ഇതേ തന്നെ എന്ന് വായിച്ചാൽ ശക്തി എന്ന് കേൾക്കും. അപ്പോൾ ഇങ്ങനെ സംയുക്താക്ഷരങ്ങൾ വരുന്ന സ്ഥലത്ത് കട്ട് ചെയ്ത് വായിക്കുക. ശക്തി സഹിത ഗണപതിം ശങ്കരാദി സേവിതം വിരക്ത സകല മുനിവരസുര രാജവിനുത ഗുരുഗുഹം. അതൊന്നുകൂടി വായിച്ചു നോക്കാം. വായിക്കും. ഒന്നുകൂടി വായിക്കാം.